Homemade lipstick. Olive oil, coconut oil, beeswax, food colour, candle. ഒരു ചെറിയ കുഴിയൻ സ്പൂൺ എടുക്കുക. അതിലേക്ക് 5 മില്ലി വെളിച്ചെണ്ണ ഒഴിക്കുക. 5 മില്ലി ഒലിവ് ഓയിലും ഒഴിക്കുക. അതിലേക്ക് വീഡിയോയിൽ കാണും പോലെ ബീസ് വാക്സ് കുറച്ച് ചുരണ്ടിയിടുക. ഒരു ടീസ്പൂൺ ഫുഡ് കളറും ഇതിലേക്ക് ചേർക്കുക. പിന്നീട് മെഴുകുതിരി കത്തിക്കുക. നമ്മൾ ചേർത്ത് വെച്ച ഈ ചേരുവകൾ ആ മെഴുകുതിരിയുടെ തീയിൽ ചൂടാക്കുക. ഇടയ്ക്ക് ഒരു സ്റ്റിക്ക് കൊണ്ട് ഇത് ഇളക്കി കൊടുക്കണം. വാക്സ് ഈ എണ്ണയിൽ അലിഞ്ഞു ചേരുന്നത് കാണാം. വരണ്ട ചുണ്ടുകൾക്ക് ചുണ്ടുകൾ സ്മൂത്ത് ആവാനും നന്നായി തിളങ്ങാനുമാണ് നമ്മൾ ഈ വീട്ടിലുണ്ടാക്കുന്ന lipstick യൂസ് ചെയ്യുന്നത്. അതുകൂടാതെ ഇത് നോൺ ടോക്സിക് ആണ്, അതായത് വിഷാംശം തീരെ ഇല്ലാത്തതാണ്. ചൂടാക്കിയത് വെള്ളമയമില്ലാത്ത വൃത്തിയുള്ള ബൗളിലേക്ക് ചൂടാക്കിയ ഈ മിശ്രിതം പകർത്തുക. നന്നായി ഒരു സ്റ്റിക്ക് കൊണ്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ മിശ്രിതം തണുത്തതിന് ശേഷം ഉപയോഗിച്ചു തീർത്ത ഒരു lipstick ട്യൂബിലേക്ക് നിറയ്ക്കുക. ട്യൂബ് അടച്ച് 2-3 മണിക്കൂർ നന്നായി തണുക്കാനായിട്ട് അനുവദിക്കുക. 3 മണിക്കൂർ തണുത്തതിന് ശേഷം lipstick ഉപയോഗിക്കാൻ തയ്യാറായി കഴിഞ്ഞു. വീട്ടിലുണ്ടാക്കുന്ന വിഷമില്ലാത്ത നല്ലൊരു ലിപ്സ്റ്റിക്കാണ് നമ്മളിപ്പോൾ ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നത്.